നമ്മുടെ വീട്ടിലുണ്ടായ പച്ചക്കറി അത് എന്തോ ആയിക്കോട്ടെ, അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ എൻ്റെ എനിക്കും വീട്ടിൽ നിന്നൊരു കുമ്പളങ്ങ കിട്ടിയിട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിക്കാം.
അപ്പം ഇന്ന് ഇവിടെ വീട്ടിലുണ്ടായ കുമ്പളങ്ങ മുറിച്ചു. ആ കടയിൽ നിന്ന് എത്ര വാങ്ങിയാലും നമ്മൾ വീട്ടിലുണ്ടായ സാധനം നമ്മളെ പൊട്ടിച്ച് കറിയൊക്കെ വെക്കുമ്പോൾ അതൊരു സന്തോഷം സന്തോഷമല്ല, ഭയങ്കര സന്തോഷമായി എനിക്ക്. അപ്പോൾ വാഴയ്ക്കായാലും കുമ്പളങ്ങയായാലും എല്ലാം അത്യാവശ്യം നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കിട്ടാനുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങ നമുക്ക് എന്തായാലും ഇത്രയും വലിയ കുമ്പളങ്ങ നമുക്ക് വേണ്ട, തറവാട്ടിലേക്ക് കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ കുറേ ദൂരം പോകണം. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അടുത്ത വീട്ടുകാർക്ക് കുറച്ച് കൊടുക്കാം. ഓക്കെ അല്ലേ?
മോളത് അവർക്ക് കൊടുത്തിട്ട് വാ.
വേ
ഇന്നലെ എന്താന്ന് പുറത്ത് കണ്ടില്ലല്ലോ.
എന്നാ ഉം.
ഉം. ഉറങ്ങിയോ?
ആ.
എന്താ ചെയ്യ, പിന്നെ രാത്രി ഉറക്കം വരുമോ?
ഉം. രാത്രി കൊറേ നേരം ഇരുന്ന് പഠി
ഇങ്ങനെ നമ്മൾ കുമ്പളങ്ങ നമ്മളിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനതിൽ രണ്ട് കറിവേപ്പില ഇടാറുണ്ട് കേട്ടോ. പിന്നെ അത് പച്ചമുളക് ഇടും, പിന്നെ ഈ മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പ് എടുക്കണം, ഉപ്പും. പിന്നെ ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ഉള്ളി ചേർക്കാറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇത് തേങ്ങ, ഓക്കെ അല്ലേ? പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇടാറുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടി. ഞാൻ മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. പിന്നെ ജീരകം കൂട്ടിയിട്ട് ഇതിലേക്ക് തൈര് ആഡ് ചെയ്തിട്ട് വേണം, തൈര് ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. വെള്ളം ചേർത്തിട്ടല്ല, തൈര് കൂട്ടിയിട്ട് അരയ്ക്കണം. കടുക്, ഉലുവ,
അതും കൂടി ഒഴിച്ചു പറ. അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിച്ചോ.
മതിയല്ലേ? ആവി വറുത്ത സൂപ്പറായിട്ടില്ലേ?
മോരുകറി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് ചെറുപയർ പുഴുക്കാണ് കേട്ടോ. രാവിലെ ഞാൻ എന്നും ചെറുപയർ പുഴുക്കുണ്ടാക്കും. ഗോതമ്പ് ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഉണ്ടാക്കും, ഒരു മുട്ടയും. അപ്പോൾ കുറച്ച് ചെറുപയർ പുഴുക്ക്, ഒരു മുട്ടയും, ഒന്നോ രണ്ടോ ദോശയും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തിയും, അതിൻ്റെ കൂട്ടത്തിൽ നല്ല കാപ്പി, കട്ടൻ കാപ്പി.
അപ്പം അങ്ങനെ രാവിലേക്കുള്ളതും തയ്യാറായി കഴിച്ചു. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള മോര് കൂട്ടാൻ അവിടെ ആയിട്ടുണ്ട്, ചോറ് അവിടെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ബീഫും കൂടി വേവി വേവിച്ച് കൊടുത്തിവർക്ക് ബീഫിനെ ഒലത്തി കൊടുത്തിട്ട് എനിക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് നന്നായിട്ട് കഴുകി വാര വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഈ ബീഫിനെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ബീഫെന്ന് വെക്കുമ്പോൾ ഒരു പൊട്ട് പോലും വെള്ളം അതിലുണ്ടാവും. ചിലർ വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കും, അപ്പം ആ ബീഫിനുള്ള ടേസ്റ്റ് ഒലത്തി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ.
അപ്പോൾ നല്ല ബീഫ് പിഴിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് അതിൻ്റെ മേലെ നമ്മൾ കറിവേപ്പില ഇട്ടു.
അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഇതിൽ ഞാൻ കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ രണ്ട് വറ്റൽമുളക്,
അതിൽ പിന്നെ മിക്സിയിൽ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ജീ പിന്നെ പട്ട ഗ്രാമ്പു എല്ലാം കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ മസാല
അത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് ഇതെല്ലാം കൂടി ഞാനിങ്ങനെ പൊടിച്ചെടുത്തു.
മസാല നമ്മൾ പൊടിച്ച് വെച്ചത് തന്നെ കേട്ടോ. എല്ലാ മസാല കൂട്ടൊക്കെ അതൊക്കെ ഇപ്പം ആർക്കും അറിയാത്തവരൊന്നുമില്ല.
രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തു കേട്ടോ. മുളക് പൊടി ചേർക്കാറില്ല, അതിന് രണ്ട് വറ്റൽമുളക് ഇങ്ങനെ അതിങ്ങനെ പൊടിച്ചെടുക്കുക ചെയ്യുക, അരക്കില്ല.
അപ്പോൾ എന്തെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ ഞാനതിൽ മെസ്സേജ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു.
എല്ലാം കൂടി നമ്മൾ വെള്ളമില്ലാണ്ട് അങ്ങനെ പൊടിക്കണം.
എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ഇതിൻ്റെ ഒരു സ്മെല്ല് പോകാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ.
പൊടിച്ചതിലൊരു പൊട്ട് പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ കുറച്ച് ഇതിൻ്റെ ഒരു സ്മെല്ല്, പച്ച സ്മെല്ല് പോകാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും.
പച്ച പച്ചമണം മാറാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കൈ വെച്ച് തിരുമണം കേട്ടോ.
നന്നായിട്ട് തിരുമും.
ഇത് നമുക്കൊരു അരമണിക്കൂറിന് ശേഷം, അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ കുക്കറിൽ വെച്ചിട്ട് വേവിക്കുമ്പോൾ രണ്ടോ മൂന്നോ വിസിൽ വരുമ്പോൾ നമ്മൾ ഓഫാക്കിയിടണം.
ഉപ്പൊക്കെ ഇതിലിട്ടുണ്ട് കേട്ടോ ഞാൻ അരക്കണതിൽ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പിയെടുക്കണം. തിരുമ്പിയെടുത്തൊരു പൊട്ട് പോലും വെള്ളമില്ലാതെ അടച്ച് വെച്ച് ഇതിങ്ങനെ തിരുമ്പി
അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ആ വിസിൽ എന്താ ആ വെയിറ്റ് നമ്മൾ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് അടപ്പ് തുറന്ന് വെച്ചിട്ട് നമ്മൾ അതിലുള്ള വെള്ളം, അതിൽ വെള്ളം ഇങ്ങനെ മേലെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിൽ ബീഫ് കറക്റ്റായിട്ട് വെന്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു ചട്ടിക്ക് വേണമെങ്കിൽ വെള്ളം എണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയിലിട്ടിട്ട് ഇതിനിങ്ങനെ നമുക്കിങ്ങനെ മൊരിച്ചെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം ഒരു പൊട്ട് പോലും നമ്മളതിൽ വെള്ളം ചേർത്തിട്ടില്ല, മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് അത് രണ്ട് വിസിൽ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ അത് റെഡിയായി. ഇതെല്ലാം കഴിഞ്ഞ് ഒലത്തലൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
നമ്മുടെ മോര് കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ചെറുപയർ ഉപ്പേരിയുണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്, ബീഫ്. ബീഫ് ഇപ്പം നമ്മളായ പാടെ തന്നെ ഞാൻ വാഴൻ്റെ ഇല വാട്ടിയിട്ട് അതിൽ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു മണിയൊന്നും ആയിട്ടില്ല. അപ്പളേക്കെന്താ ബീഫിൻ്റെയും എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ നമ്മൾക്കിതിൽ? ബീഫ്. പിന്നെ ഇത് മോരുകറി ഇഷ്ടമല്ലേ?
ഉം.
മോരുകറി എങ്ങനെയുണ്ട്?
നന്നായിണ്ട് നന്നായിണ്ട് നന്നായിണ്ട്
ഏ എന്താ പതുക്കെ പറയണ?
നന്നായിണ്ട്.
ആ അതെ, ഞാൻ അങ്ങനെ ചെറുതായിട്ടാണ് കുമ്പളങ്ങ അരിയട്ടോ. ഞാൻ അതിൽ അല്ലെങ്കിൽ ഇവരെന്താണെന്ന് അറിയാം, വലിയ കഷ്ണങ്ങളാകുമ്പോൾ എടുത്ത് കളയും. അപ്പം നൈസായിട്ട് അരിഞ്ഞിടുമ്പോൾ അത് ചോറിൽ കൂടെ കുഴച്ച് അവർ കഴിച്ചോളും. എപ്പടി ഐഡിയ?